ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്തെ ചിക്കൻ ബിരിയാണി സൽക്കാരത്തിൽ പ്രതികരണവുമായി KP Sasikala teacher. ക്ഷേത്ര മര്യാദകൾ അറിഞ്ഞുകൊണ്ട് ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഉത്തരവാദികൾക്ക് തൽസ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും ശശികല ടീച്ചർ ചൂണ്ടിക്കാട്ടി. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് നടന്നത് അത്യന്തം നിർഭാഗ്യകരമായ സംഭവമാണ്. ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് ആചാരമര്യാദകൾ അറിയില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയില്ല. ക്ഷേത്രമര്യാദകൾ അറിഞ്ഞുകൊണ്ട് ലംഘിച്ചുവെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വളരെ ഗുരുതരമായ കുറ്റമാണിത്. ഭഗവാന്റെ ശരീരമായാണ് ക്ഷേത്രത്തെ കാണുന്നത്. ശ്രീകോവിൽ പോലെ ഓരോ ഭാഗവും പരിശുദ്ധമായി സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെയുള്ളിടത്ത് ബിരിയാണി ട്രീറ്റ് നടത്തിയെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കില്ല. അവർക്ക് ഒരു തരി പോലും വിശ്വാസമില്ലെന്നും ആചാരങ്ങൾ ലംഘിക്കാൻ യാതൊരു മടിയില്ലെന്നും ഇതോടെ കൂടുതൽ വ്യക്തമായി. കേവലം ഒരു ശിക്ഷ നടപടികൾ ഇതിന് പരിഹാരമല്ല. ഭക്തർ മര്യാദകൾ പാലിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ട ജീവനക്കാരാണ് ഇത് ചെയ്തത്. അവർ ഇതിനെ ഒരു തൊഴിലായാണ് കാണുന്നത്. ഉത്തരവാദികൾക്ക് സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും ശശികല ടീച്ചർ ചൂണ്ടിക്കാട്ടി. ജൂലൈ 6-നാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ചിക്കൻ ബിരിയാണി സൽക്കാരം നടന്നത്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിലാണ് മാംസം വിളമ്പിയത്. വിവരം ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നതിന് പിന്നാലെ വിശ്വാസികളും ഹിന്ദു സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. ക്ഷേത്ര ആചാരങ്ങൾ പാലിക്കാൻ താൽപ്പര്യമില്ലാത്തവർ ക്ഷേത്ര ജോലികളിൽ പ്രവേശിക്കരുതെന്നും ചൂണ്ടിക്കാട്ടി. ആഹാരം കണ്ടാൽ ആർത്തിമൂർത്ത് പരിസരബോധം മറന്ന് ഭ്രാന്തന്മാരാകുന്ന ഇത്തരം ജീവനക്കാരെ നിലയ്ക്ക് നിർത്തണമെന്നും വിവിധ കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയരുന്നു.